നമസ്കാരം, Bigg Boss Malayalam season seven വീക്കെൻഡിലെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ഇപ്പോ അനീഷ് ഫാൻസിലൊക്കെ എന്നെ വന്ന് തെറി വിളിക്കാം, ഏ ഇപ്പൊ എന്തായി രാജേട്ടാ, ഏ എന്തായി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മെസ്സേജുകൾ കണ്ട് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നു. ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് ഞാൻ വീണ്ടും വാദിക്കുന്നു. കാരണം മൂളയുള്ളവർ കേൾക്കുക, ഞാൻ എന്താണ് പറയാൻ പോകുന്നത്. മൂളയുള്ളവർ കേട്ടിട്ട് അഭിപ്രായം പറയുക. ഞാൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾ പറഞ്ഞു അനീഷിന്റെ മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, അവൻ എന്താണ്, അവൻ അമിതമായി ചിന്തിച്ചു, അല്ലെങ്കിൽ ഓവർ തിങ്കിങ് കൊണ്ട് അവന് പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അനീഷ് അവിടെ മിണ്ടിയിരുന്നു എങ്കിൽ ഈ ഗെയിം അവിടെ വെച്ച് റദ്ദാക്കുമായിരുന്നു. ഇതായിരുന്നു നിങ്ങളുടെ വാദം. ഞാൻ പറഞ്ഞു അങ്ങനെ അല്ല എന്നാണ് ഞാൻ വാദിച്ചത്. അതല്ലേ ഇപ്പൊ ആയത്? ഇപ്പൊ എന്താ സംഭവിച്ചത്? മോഹൻ lalettan പറഞ്ഞു അങ്ങനെ നിങ്ങൾ തുറന്നിരുന്നെങ്കിൽ ഈ ഗെയിം അവിടെ വെച്ച് തീരുമെന്ന് പറഞ്ഞു. ഇല്ലല്ലോ. അതിനെക്കാട്ടി ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും വലിയ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ അന്നേ പറഞ്ഞായിരുന്നു, ഈ പറയുന്ന അനീഷ് ഇങ്ങനെ ഇത്രയും കാലം ഒരാൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ, ഇത് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല എന്ന് അറിഞ്ഞൂടെ എന്ന് ഞാൻ ചോദിച്ചു. ഇതും നിനക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി ഏറ്റവും അവസാനം ഒരു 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 ഡബ്ബി കൊണ്ട് വെച്ചിരുന്നു. അത് തുറന്നപ്പോ അതിൽ എന്താ എഴുതിയിരുന്നത്? നിങ്ങളെ കൊണ്ട് നമ്മൾ ഇത് ചെയ്യിപ്പി ചെയ്യിപ്പിക്കുമായിരുന്നു, കൺഗ്രാചുലേഷൻ, നിങ്ങൾക്ക് തൗസൻഡ് പോയിന്റ് തന്നെ. ഇത് മനസ്സിലായോ? അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്താണ്? അനീഷ് അവിടെ സംസാരിച്ചിരുന്നു എങ്കിൽ ഒരു തേങ്ങയും സംഭവിക്കുമായിരുന്നില്ല. അത് തന്നെയാണ് ഞാൻ വാദിച്ചത്. നിങ്ങൾ വാദിച്ചത് അതല്ല. നിങ്ങൾ പറഞ്ഞു അനീഷിന്റെ മൈൻഡ് ഗെയിമാണ്, അനീഷ് അവിടെ സംസാരിച്ചിരുന്നു എങ്കിൽ ആ ഗെയിം അവിടെ വെച്ച് റദ്ദാക്കുമായിരുന്നു എന്നാണ് നിങ്ങളുടെ വാദം. ഞാൻ വാദിച്ചത് അതല്ല. അനീഷിന് സംസാരിക്കാമായിരുന്നു, ചർച്ചയിൽ പങ്കെടുക്കാമായിരുന്നു, അവർ ഇത് ഏറ്റെടുത്തുമെങ്കിലും എങ്കിലും ഇവരെ നിന്നും ഇങ്ങനെയൊന്നും ചെയ്യിപ്പിക്കുമായിരുന്നില്ല. കാരണം ഈ സീസൺ തീരുന്നത് വരെ ഈ പറഞ്ഞ സംസാരിക്കാതെ ഇരിക്കുക, അത് എന്റെ വീഡിയോ കിടപ്പുണ്ട്. സീസൺ തീരും വരെ സംസാരിക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല. ചിലപ്പോ ഇവര് ഇവരിത് ചെയ്തിരുന്നെങ്കിൽ ഇവരെ ഇവരെ ഇവർക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്ന് ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനാണ് ജയിച്ചത് ഇവിടെ. ഞാൻ പറഞ്ഞതാണ് സത്യമായിട്ട് വന്നത്. പക്ഷേ അനീഷിനെ എന്ത് ചെയ്തിട്ടില്ല, പിന്നീട് ഈ പറഞ്ഞ പോലെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല, ഫയറൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അതും ഞാൻ ആഗ്രഹിച്ചില്ല ഫയർ ചെയ്യണമെന്ന്. ഏ ഞാൻ പറഞ്ഞിട്ടില്ല. അനീഷ് അനീഷ് വിചാരിച്ച തലത്തിലല്ല ആ ഗെയിം പോയത്. അനീഷ് ആ പിന്നെ ടാസ്കിൽ അങ്ങനെ എഴുതിയിരുന്നു ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ അനീഷ് മിണ്ടിയായിരുന്നാലും അനീഷ് അടുത്ത് മിണ്ടാൻ ബിഗ് ബോസ് പറഞ്ഞത് അത് പിന്നീട് അവനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടോ അവനെ ചതിക്കാൻ വേണ്ടിയിട്ടോ അല്ല. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. അനീഷിനെ അവിടെ ബിഗ് ബോസ് പറഞ്ഞത് സംസാരിക്കൂ സംസാരിക്കുന്ന അവനെ പറ്റിക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞു അവൻ സംസാരിച്ചിരുന്നു എങ്കിൽ ആ ഒരു ടാസ്ക് അവിടെ വെച്ച് തീരുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവസാനം ഈ ഒരു ഈ ഒരു കാർഡ് എന്തിനാ വെച്ചത്? നിങ്ങളെ കൊണ്ട് ഞാനിത് ചെയ്യിപ്പിക്കുമായിരുന്നു, കൺഗ്രാചുലേഷൻ. അതായത് ഇവരെല്ലാം സമ്മതിച്ചു സമ്മതിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ആയിരം പോയിന്റ് കിട്ടുമായിരുന്നു. ഇത് തന്നെയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞതല്ലേ സത്യം?
ഞാൻ പറഞ്ഞതാണോ സത്യം? ഇനി ഇതിനെ നിങ്ങൾ വളച്ചൊടിക്കാൻ വന്ന് വളച്ചൊടിക്കാൻ വന്നാൽ എനിക്കൊന്നും പറയാ പറയാനില്ല. lalettan എവിടെയെങ്കിലും പറഞ്ഞു അനീഷ് അങ്ങനെ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആ ഗെയിം അങ്ങനെ മാറുമായിരുന്നു എന്ന് lalettan എവിടെയെങ്കിലും പറഞ്ഞു? ഇല്ലല്ല. lalettan ഒരു കാര്യം പറഞ്ഞു, നീയൊക്കെ കിടന്ന അടികൂടണേ കാട്ടി അനീഷ് അങ്ങനെ നിന്നതാണ് ശരി, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് പറഞ്ഞു. കാരണം അത് ശരിയാണ്. അവൻ ഒരു കാർഡെടുത്ത് വെറുതെ നിൽക്കുകയെങ്കിലും ചെയ്ത് യുവമാർ രണ്ടും കൂടി അടികൂടി അല്ലാതെ അവിടെ ഒന്നും സെലക്ട് ചെയ്തില്ല. സംഭവം മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഞാൻ വാദിക്കാൻ ശ്രമിച്ചത് ഇത്രയേ ഉള്ളൂ. അനീഷിന് സംസാരിക്കാമായിരുന്നു. അനീഷ് സംസാരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഈ ഗെയിം റദ്ദാവത്തില്ലായിരുന്നു. അത് അനീഷ് ഓവർ തിങ്ക് ചെയ്തെടുത്തതാണ്. ഈ പറയുന്ന ബിഗ് ബോസ് എന്തു പറഞ്ഞാലും സംസാരിക്കാൻ പാടില്ല എന്ന് അനീഷ് ഓവർ തിങ്ക് ചെയ്തതാണ് എന്ന് തന്നെയാണ് ഞാൻ അന്നും പറയുന്നത്, ഇന്നും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് ഇന്ന് എപ്പിസോഡിൽ നടന്നതും. മനസ്സിലായോ? അത് തന്നെയാണ് ഇന്ന് എപ്പിസോഡിൽ നടന്നതും. ഇതിലപ്പുറമൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് വാദിക്കാൻ വയ്യ. മനസ്സിലായോ? മൂളയുള്ളവർക്ക് ഞാൻ പറയണ എന്തെന്ന് മനസ്സിലാവും. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ തുടക്കം സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഇതിൽ കണ്ടില്ലേ, പ്രൊമോയിൽ കണ്ടതൊക്കെ ആര്യനെ എടുത്തിട്ട് കുടഞ്ഞതൊക്കെ നമ്മൾ പ്രൊമോയിൽ കണ്ടല്ലോ. പക്ഷെ അത് ഇവിടെ എപ്പിസോഡിൽ അത്ര അങ്ങോട്ട് ഫലിച്ചില്ല, അത്ര അങ്ങോട്ട് നമുക്ക് ഏറ്റില്ലല്ലേ, ഒരു സാമട്ടിൽ പോയതുപോലെ പോയി എന്നുള്ളതാണ്. അത്ര അങ്ങോട്ട് ഏറ്റില്ല. അതുമല്ല പിന്നെ ബാക്കിയുള്ള എല്ലാം ബാക്കി ആ ആ പിന്നീട് നമ്മളെ അക്ബറിനെ ആയിക്കോട്ടെ ബാക്കി എല്ലാവരെയൊക്കെ പൊരിച്ചത് ഒരുവിധം നമുക്ക് അങ്ങോട്ട് എന്തായാലും എന്താണ് അതൊക്കെ ഏറ്റു. അക്ബറിനൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ദേഷ്യത്തിലാണ് അക്ബറിനോടൊക്കെ പ്രതികരിച്ചത്. നമ്മുടെ രണ നമ്മുടെ രണാസുനയുടെ രണാസുനയെ നാണം കെടുത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ അവള് അതിനകത്ത് പിന്നെ അതിന് ശേഷം രണാസുനയുടെ മുഖം കാണാം, ഒരുമാതിരി ചത്ത് നാറിയിരിക്കുന്ന ഒരു ഒരു മുട്ടയടിക്കാത്തത് മുടി സത്യം പറഞ്ഞാൽ കൃത്യമായിട്ടാണ് ഈ മുടിയുടെ ഈ സംഭവം കിടന്നത് കൊണ്ടാണ് lalettan പറഞ്ഞ മുട്ടയടിക്കാൻ. മനസ്സിലായോ? അത് അതുമായിട്ട് കണക്ട് ചെയ്ത് അത് പറഞ്ഞത് അത് രണാസുനയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. മോഹൻലാൽ ആദ്യം എൻട്രി ചെയ്യുന്നു, വീടിനകത്ത് കയറുന്നു, വീടിനകത്തുള്ള കംപ്ലീറ്റും എന്ത് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. മനസ്സിലായോ? വീടിനകത്ത് കംപ്ലീറ്റ് നോക്കി അവരുടെ ശുചിത്വമില്ലായ്മയൊക്കെ ചോദ്യം ചെയ്യുകയും അവസാനം ആര്യനെ പിടിച്ച് കുടയുകയും ചെയ്യുന്നു. നീ ഒരു ക്യാപ്റ്റൻ അല്ലേ, ക്യാപ്റ്റനായിട്ട് നീ എന്തിന് ഇങ്ങനെ ചെയ്തു എന്നുള്ളത്. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. നാളത്തെ പ്രൊമോയിൽ ഒരു എവിക്ഷൻ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എവിക്ഷനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. എവിക്ഷൻ ഇല്ലെന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല. ഏഹ് പക്ഷെ ഒരു എവിക്ഷന്റെ കേസാണ് കാണിക്കുന്നത്, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അതുമല്ല നമ്മുടെ കലാഭവൻ സരിക ഔട്ടായിട്ടുണ്ട്. നമ്മളെല്ലാം പറഞ്ഞതുപോലെ തന്നെ കലാഭവൻ സരിക ഔട്ടായിട്ടുണ്ട്. ഏഹ് അപ്പൊ ഇതായിരുന്നു ഫസ്റ്റ് നമ്മളെ എന്താണ് സൽമാൻ ഖാൻ വീട്ടിനകത്ത് കയറും പോലെ lalettan ഒരു കിടിലം എൻട്രി ഒക്കെ ചെയ്തു. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. പത്ത് പത്ത് പതിനെട്ട് പേര് നിൽക്കുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് വലിയ നല്ല ക്ലീനൊക്കെ ആയിരുന്നു എന്നൊക്കെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് ഈ ക്യാപ്റ്റൻ തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ അക്ബറിന്റെ കേസ് അക്ബറിന് നല്ല രീതിയിൽ കൊടുത്തു. എന്ന് വെച്ചാൽ എട്ടിന്റെ പണി അക്ബറിന് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അക്ബറിന്റെ ഓരോ ഓരോ സംഭവങ്ങൾ എടുത്തു കാണിച്ചിട്ടുണ്ട്. അക്ബർ വിളിക്കുന്ന, അതായത് അനുമോളുടെ അടുത്ത് കയറി കയർക്കുന്നത്, ആ പിന്നെ ആരുടെ അടുത്ത് നമ്മുടെ റെനേയുടെ അടുത്ത് പോയി കയർക്കുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങൾ എടുത്തു എടുത്ത് കാണിക്കുകയും അതിനുശേഷം അക്ബറിനെ എന്ത് ചെയ്തു, കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അവിടെ അക്ബറിന്റെ ഉമ്മ സംസാരിച്ചു. മോനെ, നീ മറ്റൊരു മോനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്, നീ മറ്റൊരാളെ പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് വരെ ആര് പറഞ്ഞു, ഈ പറയുന്ന അക്ബറിന്റെ ഉമ്മ പറഞ്ഞു. അത് അക്ബറിന് ഒരുപാട് ഫീലായി. അക്ബർ ഒരുപാട് കരയൊക്കെ ചെയ്തു. അതിനുശേഷം മാറാമെന്നൊക്കെ പറയുന്നത് അവനെ വളരെ ഒരുപാട് ഫീലാവും, കാരണം അമ്മയാണല്ലോ വിളിക്കുന്നത്. പിന്നെ ഒനീലിനെയും അഭിഷേകിനെയും ഇവർ രണ്ടുപേരെയും നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു ചീത്ത വിളിയും കാര്യങ്ങളൊക്കെ കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഒനിയിലായാലും ശരി തന്നെയാണ്, ഈ പറയുന്ന അഭിഷേക് ആയാലും. അതിനോടൊപ്പം റെനയ്ക്കൊരു താക്കീതും കൂടി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? റെനയ്ക്കുള്ള താക്കീത് കൊടുത്ത് കൂടുതൽ ഇങ്ങനെ ഒരു ഒരു എന്താ ഒരു മിനിമം ആയിട്ട് ഇങ്ങനെ നമ്മൾ ഈ ചൊറിയുന്നത് കുറച്ചൊന്ന് കുറയ്ക്കണം എന്നുള്ള രീതിയിൽ റെനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് പിന്നീട് വന്നിട്ട് പണിപ്പുര ടാസ്കുമായി ബന്ധപ്പെട്ട് ഓരോ ടാസ്കുകളുമായി ബന്ധപ്പെട്ട് ഓരോന്നോരോന്നായിട്ട് പറയുന്നു. അതിനോടൊപ്പമാണ് എന്ത് പറഞ്ഞത്, ഈ പറയുന്ന നമ്മുടെ ജ്യൂസ് കഴിക്കുന്ന ആ ടാസ്കും മറ്റേ മൃഗങ്ങളുടെ ടാസ്കും, പിന്നീട് ഈ ത്യജിക്കുന്ന കേസ്. അവിടെ നിങ്ങൾ ത്യജിക്കാനാണോ ഇവിടെ വന്നത്, അതോ നിങ്ങൾ പോയിന്റ് എടുക്കാനാണോ വന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ബിഗ് ബോസിനോട് ചോദിച്ചില്ല? ബിഗ് ബോസിനോട് ചോദിച്ചെങ്കിൽ ബിഗ് ബോസ് കൃത്യമായിട്ട് മറുപടി തരുമായിരുന്നു എന്ന് lalettan പറഞ്ഞത് അവരുടെ തെറ്റാണ്. അത് അതിനകത്ത് ടാസ്കിനകത്തുള്ള ട്വിസ്റ്റാണ്, മനസ്സിലല്ല? അതിനുശേഷം അതിനുശേഷം എവർ അതിനുശേഷമാണ് അനീഷിന്റെയും ഈ പറയുന്ന ധൈര്യശാലികൾ എന്ന് പറഞ്ഞു പോയ സാധനം, അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ തന്നു കഴിഞ്ഞു. ഞാൻ എന്റെ ഭാഗത്ത് തന്നെയായിരുന്നു ശരി, മനസ്സിലായില്ല? അത് അനീഷിന്റെ മൈൻഡ് ഗെയിം അല്ല എന്ന് തന്നെയാണ് അവിടെ ഞാൻ മനസ്സിലാക്കി. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഏറ്റവും അവസാനത്തെ അവർ lalettan എഴുതുന്ന ആ ഒരു തുണ്ട് മാത്രം മതി. അനീഷ് വിചാരിച്ചതായിരുന്നില്ല ആ ഗെയിം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ വിചാരിച്ചതും ആയിരുന്നില്ല ആ ഗെയിം, മനസ്സിലായി? പക്ഷെ അവർ ഈ അവരെ കിടന്ന് രണ്ടെണ്ണം അവിടെ കിടന്ന് അടി കൂടില്ല, അതിനേം കാട്ടി ബെറ്റർ അനീഷ് ചെയ്തത് തന്നെയായിരുന്നു എന്നുള്ളത് lalettan ഉം സമ്മതിക്കുന്നു, ഞാനും സമ്മതിക്കുന്നു. കാരണം അവർ സംസാരിച്ചില്ലെങ്കിൽ സംസാരിക്കാതെ ഇരിക്കാം. ഒരു ഒരു സാധനമെങ്കിലും എടുത്തല്ലോ, ഏതെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. മറ്റു രണ്ടുപേരും എന്ത് എന്ത് ചെയ്യില്ല, അത് പറഞ്ഞില്ല. പക്ഷെ അതുമല്ല, ഇന്ന് ഈ പറയുന്ന ആര്യൻ ആദ്യം ഒന്നും ചെയ്തില്ലെങ്കിൽ രണ്ടാമത് ആര്യന്റെ സ്റ്റാൻഡുകൾ ഓരോ ഓരോ സ്റ്റാൻഡുകൾ എടുത്ത് ഒരു ആറോ ഏഴോ സ്റ്റാൻഡ്, അതായത് മുടി വെട്ടാമെന്ന് പറയുന്നത്, മുടി വെട്ടില്ല എന്ന് പറയുന്നത്, റിലീജിയൻ റിലീജിയൻ ഇതിൻ്റെ അകത്ത് എടുത്തിടുന്നത്, ഞാൻ പതിനായിരം പോയിന്റ് ഉണ്ടെങ്കിൽ വെട്ടാന്ന് പറഞ്ഞത്, ഞാൻ സിനിമയിലാണെങ്കിൽ വെട്ടൂല എന്ന് പറഞ്ഞു, പിന്നെ വന്ന് സിനിമയിലാണെങ്കിൽ ഞാൻ വെട്ടും, അങ്ങനെ പറയുന്ന മിനിറ്റ് മിനിറ്റ് വെച്ച് മാറുന്ന ആര്യന്റെ സ്റ്റാൻഡുകൾ, നിലപാടുകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് എടുത്തടുക്കി കാണിച്ചിട്ടുണ്ട്. അതിൽ ആര്യന്റെ മുഖത്ത് നല്ല എന്താണ് ഈ പറയുന്ന നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു. ഏ അതൊക്കെ അതിനകത്ത് കാണാൻ സാധിച്ചു. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ രേണു സുധീരെ കേസ്. രേണു സുധീരെ കേസ് എന്താണ് ഈ പറഞ്ഞതുപോലെ രേണു സുധീനെ നാണം കെടുത്തി എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ രേണു സുധീനെ നാണം കെടുത്തി. renusudhi ആദ്യം പറഞ്ഞു, ഇല്ല lalettan ഞാൻ അവിടെ സംരക്ഷിക്കാൻ വേണ്ടിയൊക്കെ പോയി നിന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും പോയി നിന്നില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയാണ് ഇതിനകത്ത് നടന്നത്. എല്ലാം കൂടെ വിശദമായിട്ട് നമുക്ക് പിന്നെ പറയാം. ഞാൻ പ്രത്യേകിച്ച് വന്നത് ഈ അനീഷിന്റെ കേസ് പറയാൻ വേണ്ടിയാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.